കൊണ്ടിടക്കണമെങ്കിൽ അതിന്റെ ഇടകരണ്ട അറിയുള്ളൂ എഞ്ചിനീയർ ഫോം വിളിച്ചിട്ട് എടുക്കില്ലാന്ന് എനിക്ക് ഇതിന്റെ കഞ്ചും കൂടുക്കുന്നുണ്ടെങ്കിൽ ഇഞ്ചു നേട്ടം വിളിച്ചാൽ അജ് എത്ര പൈസ നാട്ടുകൊണ്ട പഠിച്ച അബ്ബേ അപ്പുണ്ണി സമാധി ആയോ ാണ് എനിക്ക് പേർപ്പിച്ചല്ലോ എന്തോ ആ എന്റെ പേരപ്പണി ആകെ അൽക്കുൽക്കായി കറക്കണിക്ക് ദുൽഖർ വരാന്ന് പറഞ്ഞല്ലേ ദുൽക്കര വരില്ല അൽക്കുൽക്കായി കറക്കാണ് എന്റെ പേരപ്പണി കോരെ പോലെ കറക്കണേ ഊ എന്റെ പേർപ്പണിക്ക് പൈസ കാണൊരു കജും കണക്കില്ല എവിടെ കൊടുത്തു എവിടെ വാങ്ങി തോന്നുന്നു ചെറുക്കനാണ് ഈ ഗൾഫ് വിളിച്ചിട്ട് പൊളിച്ച രീതി അന്റെ പേർപ്പണിക്ക് കണക്കും കജ്ജും ഉണ്ട് ഇന്ന് അന്റെ പണിക്കാരുണ്ടാവും ഞാനൊന്നും നോക്കട്ടെ അതൊക്കെ അതിൽ കാണുമോ അതേ വണ്ടി വിളിച്ചോ ഞാനുണ്ടാവും ഞാൻ ദിവ്യദൃഷ്ടി ദൃഷ്ട അമ്പുരാനാണ് എന്നാ പറയണ്ടേ പതിമൂന്ന് ആൾക്കാരുണ്ട് അതടക്കം ഒരാള് വയറക്ക അതിന്റെ എഞ്ചിനീയർക്ക് എത്ര കൊടുത്തുകൊണ്ടോ അതിൽ നോക്കാൻ പറ്റുമോ പത്ത് ലക്ഷത്തി മുപ്പതിനായിരത്തി എഴുന്നൂറ് രൂപ ഞാൻ കൊടുത്തിരിക്കുന്നു ഏഴ് മണിക്കാരോ അതേ നേര് ഇന്നലെ വാർപ്പായിരുന്നു ആണല്ലോ തനിക്കാ തനിക്കും ദിവ്യദൃഷ്ടി കിട്ടിയോ െ ഞാൻ വിചാരിച്ചു കബഡിയെ തീരു പറയാന്നാളോറ്റിലെ എല്ലാ കാര്യങ്ങളും അറിയുന്നോ കാലം മാറിയില്ലേ കോണ് ഈ ആപ്പ് ഒരു ഇതിന്റെ ചെറുക്കര ഇപ്പ തന്നെ അയച്ചു കൊടുക്കട്ടെ ചെറുക്കര അയച്ചുകൊടുത്തിൽ കാര്യമില്ല തന്റെ എഞ്ചിനീയറിനെ ആദ്യം അയക്കണം എന്നാലേ തന്റെ ഫോണിലൊക്കെ വരുള്ളൂ ആരോടും പറയണ്ട ആപ്പിന്റെ പേര് ഇൻസൈറ്റ്